ഹദീസിനെ ദുർവ്യാഖ്യാനിക്കുകയാണ്. മറുപടി ഉണ്ടെങ്കിൽ പറയണേ മുല്ലമാരെ. ഇനിയും വന്ന് മറുപടി പറയണം, അല്ലാതെ വെറുതെ വേറെ വളവളാടിച്ചു പോയാ പോരാ. മറുപടി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ, മിണ്ടിയില്ലല്ലോ, അതേ വിജനപ്രദേശമൊന്നും കാണാനില്ലല്ലോ, അശരീരി കേൾക്കുന്നില്ലല്ലോ, അതേ ചെറിയ മുണ്ട മരങ്ങുന്നില്ലല്ലോ, യുവത പുറത്തിറങ്ങുന്നില്ലല്ലോ. എന്തേ മിണ്ടാത്തത്? എന്തേ പറയാത്തത്? എവിടെ പോയി കൂറ്റ്? എവിടെ പോയി ബഹളം? ഇനി അതുകൊണ്ട് അവസാനിച്ചില്ല. ഇതേതാ ബുക്ക് എന്നറിയോ? ഇസ്ലാം ധർമ്മവും സംസ്കാരവും. മടവൂരിസം ധർമ്മവും സംസ്കാരവുമല്ല, അത് അധർമ്മമാണ്, അതുപോലെ തന്നെ സംസ്കാര ശൂന്യമാണ്. ഇത് ഇസ്ലാം വാള്യം 3 ധർമ്മവും സംസ്കാരവും. ഈ ധർമ്മവും സംസ്കാരവും എന്ന യുവത പുറത്തിറക്കുന്ന ഈ പുസ്തകത്തിൽ ഒരു പ്രത്യേകമായ ഭാഗം, കൊല്ലാൻ അനുവദിക്കപ്പെട്ടവ, കൊല്ലണ്ട ജീവികള്. ആ കൊല്ലണ്ട ജീവിയെ പറ്റി പറയുന്നു പാമ്പും തേളും. പാമ്പിനെ കൊല്ലണം, തേളിനെ കൊല്ലണം. എലിയും പല്ലിയും, എലിയെ കൊല്ലണം, പല്ലിയെ കൊല്ലണം, എലിയെ കൊല്ലണം, പല്ലിയെ കൊല്ലണം. എന്നിട്ട് ഇവിടെ എന്താ പറയുന്നത് കേട്ടു? നോക്കൂ നോക്കൂ, പല്ലിയും ദുഷ്ടജന്തുക്കളിൽ പെട്ടതാണ്. മടവൂരിയാണ്, ഒരു സംശയവുമില്ല. പല്ലിയും ദുഷ്ടജന്തുക്കളിൽ പെട്ടതാണ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല്ലിക്ക് ഹുവൈസിക്ക് അഥവാ കൊച്ചധർമ്മി എന്ന് നാമകരണം ചെയ്തു. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാ. കൊച്ചധർമ്മി, കൊച്ചുതമ്മാടി, ഹുവൈസിഖ് എന്ന് പല്ലി റസൂലുള്ള വിശേഷിപ്പിച്ചിട്ടുണ്ട്. പല്ലി കൊല്ലാൻ അനുവദിക്കപ്പെട്ട ജീവിയാണ്. അതിനെതിരെ ലേഖനം എഴുതിയ മുല്ലാക്ക, നിങ്ങൾ ആർക്കെതിരെയാ? നിങ്ങൾ ആർക്കെതിരെയാണ്? അതിനെതിരെ സിനിമ ഇറക്കിയ മടവൂരികളെ, നിങ്ങൾ ആർക്കെതിരെയാണ്? അള്ളാഹുവിന്റെ മതത്തിനെതിരെയല്ലേ? റബ്ബിന്റെ മതത്തിനെതിരെയല്ലേ നിങ്ങളുടെ നടത്തം? ആ റബ്ബിന്റെ മതത്തിനെതിരെയല്ലേ നിങ്ങളുടെ പ്രവർത്തനം? അതുകൊണ്ട് അവസാനിപ്പിച്ചോ നിങ്ങൾ? പല്ലിയെ കൊണ്ട് മാത്രമാണോ നിങ്ങൾ കളിച്ചത്? ആ ഹദീസുകളെ മാത്രമാണോ നിഷേധിച്ചത്? അല്ലല്ലോ. ഇനി എന്താ അടുത്ത വിഷയം? മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു മറ്റൊരു കാര്യം. എന്താ പ്രവാചകൻ പറഞ്ഞത്? അതേ, ഒരു കുട്ടി ജനിച്ചാലും ഉണ്ടാകും പ്രശ്നം. കുട്ടി ജനിച്ചാലും ആ കുട്ടിക്കും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നത്തെ സംബന്ധിച്ച് വിശദീകരിക്കുമ്പോഴും ഇവർ പരിഹസിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പരിഹസിക്കുകയാണ്. എന്താ റസൂലുള്ള പറഞ്ഞത്? പ്രവാചകൻ പറഞ്ഞു, മാ മിൻ മൗലൂദിൻ യൂലദു ഇല്ലാ വശൈത്താനു യമുസ്സുഹു ഹീന യൂലദ്. തീർച്ചയായും ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയെ പിശാച് സ്പർശിക്കാതെ പോവുകയില്ല. ആ കുട്ടി ജനിച്ച ഉടനെ പിശാച് സ്പർശിക്കും. ഫയസ്തഹില്ലു സാരിഹം മിൻ മസ്സി ശൈത്താൻ, പിശാചിന്റെ സ്പർശനമേൽക്കുമ്പോ ആ കുട്ടി കരയുകയും ചെയ്യും. പ്രവാചകൻ എന്നിട്ട് പറഞ്ഞു, ഇല്ല മറിയമ വബ്നഹാ, മറിയം ബീവി ഒഴികെ, മറിയം ബീവിയുടെ പുത്രനും ഒഴികെ, അഥവാ ഈസാ നബിയും മറിയം ബീവിയും ഒഴികെയുള്ള ലോകത്തുള്ള മുഴുവൻ കുട്ടികൾക്കും ഇത് ബാധകമാണ്, പിശാച് സ്പർശിക്കുന്ന. ഇത് ബുഖാരി ഉദ്ധരിച്ച ഹദീസാ. ഈ ബുഖാരി ഉദ്ധരിച്ച ഹദീസ് കണ്ടപ്പോ ഇത് സ്വീകരിക്കാൻ പറ്റും? ഇതെങ്ങനെ സ്വീകരിക്കും? ഇത് റസൂലുള്ള പറഞ്ഞാണ്. റസൂലുള്ളാക്ക് അങ്ങനെ പലതും പറയും. റസൂലുള്ള എന്ന് പറഞ്ഞാൽ ഇത് കാലം മാറിയില്ല, ഇത് ലോക 21-ാം നൂറ്റാണ്ടല്ലേ. റസൂലുള്ള എന്ന് വെച്ചാൽ പണ്ട് 6-ാം നൂറ്റാണ്ടിൽ കാട്ടറബിയുടെ വന്നിട്ട് എന്തെങ്കിലും പറയും, നമുക്കതിന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. പിന്നെന്താ ചെയ്യാ? തട്ടന്നെ. തട്ടിയില്ലേ? തട്ടിയില്ലേ? ഇല്ലേ? കേട്ടോളൂ.
ഇനി അടുത്ത വിഷയമാണ്, പിശാച് കുത്തിയാൽ എന്താണ് മുറിവേൽപ്പിക്കുന്ന. ഇതായി പണ്ഡിതന്മാർ പ്രസംഗിച്ചെടുക്കാണ് പിശാചു കുത്തിങ്ങാണ്ട് വേദനിപ്പിച്ചു. അതിനെ ഹദീസ് ഉദ്ധരിച്ച അബീ ഹുറൈറ ഖാല മാമി മൗലൂദി യൂലദു ഇല്ലാ വ ശൈത്താൻ യമസുഹു ഈന യൂലദു ഫയസ്തഹില്ലു സാരിഖൻ മിൻ മസി ശൈത്താനി ഇയ്യാഹു ഇല്ലാ മറിയമു വ ഇബ്നുഹ. മറ്റേ ഓയ ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം. അതായത് നബി പറഞ്ഞു, ഓരോ മനുഷ്യനും കുട്ടി പ്രസവിക്കുമ്പം കുട്ടി കരയും. കരയാനുള്ള കാരണം എന്താ? പിശാച് കുത്തുന്നതാണ്. പിശാച് കുത്തുന്നതാണ് കുട്ടികൾ ജനിക്കുമ്പോൾ കരയുന്നത്. പക്ഷെ ഒരു റിപ്പോർട്ട് ഈസാ നബി മാത്രം എന്താണ് കരഞ്ഞിട്ടില്ല ജനിച്ചുമ്പം. കാരണം ഈസാ നബിനെ കുത്താൻ വേണ്ടി പിശാച്ച് വന്നു, അപ്പൊ കുത്ത് മർമ്മല കൊണ്ടത്. മറ്റൊരത്തിൽ ഈസാ നബിയും പിന്നെ മറിയം ബീബിയും രണ്ടും ഉണ്ടെന്നാ. മറിയം ബീബിയും ജനിക്കുമ്പോൾ കരഞ്ഞിട്ടില്ല, ഈസാ നബി ജനിക്കുമ്പോഴും കരഞ്ഞിട്ടില്ല. അതിന് കാരണം പിശാച്ച് അവരെ കുത്തിയപ്പം കുത്തുകൊണ്ടില്ല എന്നാ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാ. ഈ ഹദീസ് മർക്കസുൽ ബിഷാരക്കാർ ഉദ്ധരിക്കാറുണ്ട് കേട്ടോ. ഈ പുരോഹിത വർഗത്തിന് ലോകം അറിയില്ലേ? കാരണം ഈസാ നബിനെ ദൈവപുത്രനായി സ്ഥാപിക്കാൻ വേണ്ടി മർക്കസുൽ ബിഷാരക്കാരുടെ ഗ്രന്ഥത്തിൽ പ്രധാനമായി ഉദ്ധരിക്കുന്ന സഹീഹ് ബുഖാരി മുസ്ലിം റിപ്പോർട്ടാ. കാരണം ബുഖാരി പറയുന്ന എല്ലാ നബിമാരും മുഹമ്മദ് അടക്കം ജനിക്കുമ്പോൾ പിശാച്ച് കുത്തിയിട്ട് കരഞ്ഞിക്കണ്. ഈസാബിന് മറിയബിന് മാത്രം പിശാച്ച് കുത്താൻ സാധിച്ചില്ല, അപ്പം അദ്ദേഹം ദൈവപുത്രനാവണ്ടേ എന്നാ ക്രൈസ്തവരുടെ പ്രധാന തെളിവിതാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ള മറുപടി ഇതാ. ഇതൊക്കെ KK പ്രസംഗിച്ചതാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഈ പുരോഹിതന്മാരിന്ന് പ്രസംഗിച്ച് നടക്കുന്ന മുജാഹിദ് സ്റ്റേജുകൾ പ്രസംഗിച്ച് നടക്കുന്ന വിഷയങ്ങളായി മനസ്സിലാക്കേണ്ടത് നിങ്ങൾ എന്ത് ഗൗരവത്തിലെന്ന് അറിയങ്ങള്. പഠിച്ചോ, ഞാൻ സുഖമില്ലാതെ കിടക്കുക, വെള്ളം വയ്യ, എന്നിട്ട് ഈ ബാഗുമായിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ അങ്ങനെ ഖേദിച്ച് ഈ ഖുറാഫിനെ എതിർക്കാനാണ് നമ്മളിങ്ങനെ ബാഗുമായിട്ട് ഇറങ്ങാറുള്ളത്. ഇപ്പം ഈ സമുദായത്തിൽപ്പെട്ട മുജാഹിദുകൾക്ക് തന്നെ എതിരെ പ്രസംഗിക്കാൻ ഈ ഗതികേട് നമുക്ക് വന്നല്ലോ എന്ന് വിചാരിക്കുക.
അത് ഗതികേട് തന്നെയാണ് സുല്ലമി. മുജാഹിദുകൾക്കെതിരെ സംസാരിക്കേണ്ടി വരിക എന്ന ഗതികേടിൽ തന്നെയാണ് നിങ്ങളുള്ളത്.
കാരണം മുജാഹിദുകൾ ചെയ്തത് ബുഖാരി ഉദ്ധരിച്ച മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് പറഞ്ഞതാ. അതിനെക്കുറിച്ചാ ഈ സുല്ലമി പറയുന്നത്. അദ്ദേഹം പറയുകയാണല്ല, എന്ത് നിങ്ങൾ എന്തിനാ ഈ ഹദീസ് പറയുന്നത്? കാലമേതെന്നറിയോ? മർക്കസുൽ ബിശാറയുടെ ആളുകളുണ്ടല്ലോ, അവർ ഈസാ നബി ദൈവപുത്രനാണ് എന്ന് തെളിവ് പറയുന്ന ഹദീസാണിത്. ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസ് ഉദ്ധരിച്ചാണ് ദൈവപുത്രനാണ് ഈസാ നബി എന്ന് ക്രിസ്ത്യാനികൾ പറയുന്നത്. ഈ പുരോഹിതന്മാർക്ക് ലോകം തിരിയില്ല, അവരിപ്പോഴും ഈ ഹദീസും പറഞ്ഞ് നടക്കുകയാണോ എന്ന് സുല്ലമി ചോദിക്കുന്നു. എങ്കിൽ സുല്ലമിയുടെ അറിവിലേക്കൊരു വിവരം ഞങ്ങൾ കൈമാറട്ടെ. ഇതും മറ്റൊരു പുസ്തകമാണ്, കുരിശ് സുവിശേഷത്തിലും ഖുർആനിലും. അതിലില്ല. ഇത് ഡയറക്റ്റ് കണ്ടാ മതി. എന്ത്? കുരിശ് സുവിശേഷത്തിലും ഖുർആനിലും. ഇതിലെന്താ ഉള്ളതെന്നറിയോ? ഹദീസല്ല, ഖുർആനാണ്. ഇതിൽ കൊടുക്കുന്നത് ഖുർആനാണ്. സൂറത്ത് മറിയം, വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബഅസു ഹയ്യാ. ഖുർആൻ ആയത്താ കൊടുക്കുന്നത്. എന്തിനാ? കുരിശിന് തെളിവ്, കുരിശിന് തെളിവ്. ഇതാ വീണ്ടും കാണാം സൂറത്ത് ആൽ ഇമ്രാന്റെ ആയത്ത്, സൂറത്ത് മാഇദയിലെ ആയത്ത്, അൽ ബഖറയുടെ ആയത്ത്, ആൽ ഇമ്രാന്റെ ആയത്ത്, അതുപോലെ തന്നെ അൽ മാഇദയിലെ ആയത്ത്, അതുപോലെ നിസായിലെ ആയത്ത്. ഇതെല്ലാം കൊടുക്കുകയാണ് ആര്? ക്രിസ്ത്യാനികള്. ഖുർആനിലുണ്ട് കുരിശ് വരക്കാമെന്ന്. കുരിശിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞാൽ തെളിവ് ഖുർആനിലുണ്ട്. ഈ ബുക്കെങ്ങാനും നമ്മുടെ സുല്ലമി കണ്ടാൽ ഖുർആൻ ഓതണ്ട. കാലമേതാന്നറിയോ? ക്രിസ്ത്യാനികൾ ഇപ്പൊ ഖുർആനായത്താ ഉദ്ധരിക്കുന്നത്. ആ ഖുർആനായത്ത് നമ്മൾ ഓതിയാൽ അത് അവർക്കുള്ള തെളിവാകൂലേ. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഖുർആൻ മടക്കി വെച്ചോ. മടവൂരികളോടത് പറഞ്ഞാൽ മതി. ലോകത്തെ മുസ്ലിങ്ങളോട് വിശ്വാസികളോട് നിങ്ങളത് പറയണ്ട. അത് സ്വീകരിക്കാൻ ലോകത്തൊരു മുഅ്മിനും തയ്യാറാവുകയില്ല, ഒരാളും തയ്യാറാവുകയില്ല. ക്രിസ്ത്യാനികൾ ഉദ്ധരിച്ച ക്രിസ്ത്യാനികൾക്ക് വേറെ ഞങ്ങൾ മറുപടി പറയാറുണ്ട്, വിശദീകരണം കൊടുക്കാറുണ്ട്. ഈസാ നബി ദൈവപുത്രനാണോ അല്ല എന്ന് സമർത്ഥിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കയ്യിൽ തെളിവുണ്ട്. അതിന് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് തെളിവാണോ അല്ല എന്ന് സമർത്ഥിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് കഴിയും. ആ പേര് പറഞ്ഞ ഭയം മൂലം അള്ളാൻ റസൂല് ബുഖാരി പറഞ്ഞ വാചകം, ബുഖാരി ഉദ്ധരിച്ച ഹദീസ്, മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്, മുത്തഫഖുൻ അലൈഹിയായ ഹദീസ്, അത് സ്വീകാര്യമല്ലെന്ന് പറയാൻ ഒരു മുഅ്മിനിന് കഴിയില്ല. പക്ഷേ മടവൂരിക്ക് കഴിയും. മടവൂരികൾ അതാ ഇപ്പൊ ചെയ്യണത്. ദഅവത്തെ, ദീനിന്റെ ദഅവത്ത്, ഇസ്ലാം മതത്തിന്റെ പ്രചാരം നെഞ്ചത്തിടിച്ച് കരയാമോ? അല്ല, റോഡ് ഓരോ ജംഗ്ഷനിലും നെഞ്ചത്തിടിച്ച് അള്ളാന്റെ ദീൻ എന്ന് പറഞ്ഞിട്ട് കരയാ. ഈ ദീൻ ഇതല്ലേ? ആരാ ചാരൻ? ആരാ ചാരൻ? ആരാ ചാരൻ? ആ ചാരൻ മാരെ പിടിക്കുന്ന ചാരന്മാരുണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ. അതാ ഞങ്ങളൊക്കെ കുട്ടികളാ, ചാരന്മാരാ. ശരിയാ, മടവൂരികളെ കെട്ടാറുള്ള ചാരന്മാർ, പിടിച്ചു കെട്ടാറുള്ള ചാരന്മാർ. ഞങ്ങൾ കൃത്യമായി ഓരോന്നും നിരീക്ഷിക്കും. നിങ്ങളെ വിരലനക്കം വരെ ഞങ്ങൾ നിരീക്ഷിക്കും. നിരീക്ഷിച്ച് നിങ്ങളെ ഇരുത്തേണ്ടടുത്ത് ഇരുത്താനും കെട്ടിയിടേണ്ടടുത്ത് പിടിച്ചു കെട്ടാനും ഒരുങ്ങി പുറപ്പെട്ട സംഘം തന്നെയാണ് ഞങ്ങൾ.
അത് മനസ്സിലാക്കണമെന്ന്. ഇനി അതുകൊണ്ട് അവസാനിച്ചോ? അതുകൊണ്ട് അവസാനിക്കുന്നില്ല, അതുകൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നെ ഈ സുല്ലമി ഒരു മൂപ്പറുടെ വക, മടവൂരികളുടെ വക ഒരു ഇളവ് വേണമെങ്കിൽ അത് സഹിയാക്കി തരാം. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് വേണമെങ്കിൽ സഹിയാക്കി തരാം. ഇനി സഹിയാണെങ്കിൽ തന്നെ അതിന് വേറൊരു വ്യാഖ്യാനമുണ്ട്, ഒരു ലൂ പോയിന്റ്. അതെന്താ? അത് പറയട്ടെ, മൂപ്പര് പറയട്ടെ.
അതായത് കുട്ടികൾ പ്രസവിക്കുമ്പോൾ കരയാനുള്ള കാരണം ശാസ്ത്രം ശരിക്കും നിർവചിച്ചിട്ടുണ്ട്. ശാസ്ത്രം പറയുന്നത് കുട്ടികൾ പ്രസവിക്കും എന്തുകൊണ്ടാ കാര്യങ്ങളെന്ന്. അത് രണ്ട് മൂന്ന് കാരണം. ഒന്ന്, നമ്മൾ മാതാവിന്റെ ഗർഭപാത്രം സ്ഥിതി ചെയ്യുമ്പോൾ നമ്മുടെ ഈ വായ മൂക്കൊക്കെ ശൂന്യമായിട്ട് കിടക്കുക, വായുല്ല. പുറത്തേക്ക് വരുന്ന സമയത്ത് വായു അടിച്ചു കയറുകയാണ് വായിലേക്കും മൂക്കിലേക്കൊക്കെ. പിന്നെ കണ്ണിലേക്ക് പ്രകാശം ഉണ്ടാകുകയാണ്, അനുഭവപ്പെടുകയാണ്. ഈ കാരണത്താൽ കുട്ടി കരയാണ് എന്നാ. അപ്പൊ അതൊരു ശല്യാണ്. അപ്പൊ ആ ശല്യത്തെ എന്താണ് പിശാച്ച് കുട്ടിനോട് ഉപമിച്ച് അത് നൂറുകണക്കിന് സംഭവം ഖുർആനിലും ഹദീസും കാണാം.